ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴംപൊരി ഉണ്ടാക്കുന്നതാണ് ഇന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. അപ്പോൾ ഈ പഴംപൊരി ഉണ്ടാക്കാൻ നാല് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിനി തോലൊക്കെ കളഞ്ഞിട്ട് മുറിച്ചെടുക്കണം. അപ്പോഴേക്കും ഇതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കുക. അതിന് ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് മൈദയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഇതുപോലത്തെ ഒരു കപ്പിന് ഒരു കപ്പ് ഇട്ട് കൊടുത്തു. ഇനി രണ്ടാമത്തെ കപ്പും ഇട്ട് കൊടുക്കുക. ഇനി ഈ പഴംപൊരിക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പക്കാരം സോഡാപ്പൊടി ഒരു കാൽ ടീസ്പൂണ്. ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ അത് കലക്കിയെടുക്കാൻ. വല്ലാതെ വെള്ളമാവും ചെയ്യരുത്, വല്ലാതെ കട്ടിയാവും ചെയ്യരുത്. ആ ഒരു പാകത്തിലാണ് കലക്കിയെടുക്കേണ്ടത്. ഇങ്ങനെ ഒരു കൂട്ടുണ്ടാക്കിയിട്ട് പഴംപൊരി ഉണ്ടാക്കി നോക്കൊണ്ടു, കഴിച്ചാലും കഴിച്ചാലും മതിയാവില്ല കേട്ടോ. ഈ ഒരു പാകത്തിലാണ് മാവ് കലക്കിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ സ്പൂൺ കൊണ്ട് മുക്കി ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഇറ്റി ഇറ്റി വീഴാത്ത പാകത്തിലായിരിക്കണം. ഈ കൂട്ടിന് ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിൽക്കട്ടെ. അപ്പോഴേക്കും പഴം മുറിച്ചെടുക്കുക. ഒരു പഴം നാല് ചീന്താക്കിയിട്ട് ഇതുപോലെയാണ് കേട്ടോ മുറിച്ചെടുത്തത്. ഈ പഴം മുറിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി പഴത്തിൻ്റെ പീസുകൾ ഓരോന്നായിട്ട് ഈ മാവിൽ മുക്കിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുക്കണത് ഞാൻ വീഡിയോയിൽ പിടിക്കാൻ വിട്ടുപോയതാണേ. ഇപ്പോൾ ഒരു ഭാഗമൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഈ പഴത്തിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ മാവ് തമ്മിൽ ഒട്ടി പിടിച്ച് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വേറെയാക്കി കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കുക. ഈ സമയത്ത് നല്ലൊരു ബ്രൗൺ കളറാവും കേട്ടോ. ആ സമയത്ത് ഇങ്ങോട്ട് കോരി മാറ്റുക. ഇതിൽ ഈ അരിപ്പൊടിയൊക്കെ ചേർത്തതിനെ കൊണ്ട് നല്ലൊരു ക്രിസ്പി ഉണ്ടാവും. ഇനിയിപ്പോൾ ചൂടാറിക്കുകയാണെങ്കിൽ നല്ലൊരു സോഫ്റ്റും ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് ഇതുപോലെ ഒരു പഴംപൊരീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് കണ്ടു നോക്കൊണ്ടു. ഇപ്പോൾ ഇതൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഈ ഒരു പാകത്തിലുണ്ടാക്കുകയാണെങ്കിൽ തീരെ എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു ക്രിസ്പി ആയിട്ട് തന്നെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള പീസുകളും കൂടി ഇതുപോലെ പൊരിച്ചെടുക്കുക. അതിന് ഓരോ കഷ്ണമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇനി പഴംപൊരി ഉണ്ടാക്കിയിട്ട് നന്നാവാത്തവരൊക്കെ ഇതുപോലൊരു കൂട്ടുണ്ടാക്കിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ചൂടോടെ കഴിക്കാൻ നല്ല ക്രിസ്പിയാണ്, ചൂടാറിയാൽ നല്ല സോഫ്റ്റുമാണ്, എന്നാലോ നല്ല ടേസ്റ്റിയുമാണ് കഴിക്കാനായിട്ട്. അങ്ങനെ ചൂടുള്ള നാല് മണി ചായക്ക് ചൂടുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു കേട്ടോ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോവരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.